ആലപ്പുഴ ജില്ലയിൽ നെല്ല് സംഭരണത്തിൽ സംസ്ഥാന സർക്കാരിന്റെ നേരിട്ടുള്ള ഇടപെടൽ ഓയിൽ ലിമിറ്റഡ് മുഖേന നെല്ല് സംഭരണത്തിന് തുടക്കമായി കൃഷി വകുപ്പ് മന്ത്രി പി പ്രസാദ് നേരിട്ടെത്തിയാണ് നെല്ല് സംഭരണം ആരംഭിച്ചത് കുട്ടനാട്ടിൽ ഉപ്പുവെള്ളം കയറിയും മറ്റും ഗുണനിലവാരം കുറഞ്ഞതിനാൽ സപ്ലൈക്ക് മുഖാന്തരം നെല്ലെടുപ്പ് പ്രതിസന്ധിയിലായ ഘട്ടത്തിലാണ് സർക്കാർ നേരിട്ട് ഇടപെടുന്നത് അമ്പലപ്പുഴ പഞ്ചായത്തിലെ കാലടിക്കോട് ആലപ്പുഴ മുനിസിപ്പാലിറ്റിയിലെ കന്നിട്ടസ്രി ബ്ലോക്ക് എന്നീ പാടശേഖരങ്ങളുടെ നെല്ലാണ് ഓയിൽ ഫാം ഇന്ത്യ സംഭരിക്കുക തുടക്കത്തിൽ നാനൂറ്റി അൻപത് ടൺ നെല്ലാണ് സംഭരിക്കുക ഇതിലേക്കായി മൂന്ന് കോടി രൂപ കൃഷിവകുപ്പിന് പ്രത്യേക പാക്കേജായി സർക്കാർ അനുവദിച്ചിട്ടുണ്ട് നെല്ലിൻ്റെ ഗുണനിലവാരത്തിന് ആനുപാതികമായി കർഷകരുടെ അക്കൗണ്ടിലേക്ക് കൃഷിവകുപ്പ് നൽകും കുട്ടനാട്ടിലെ ചില പാടശേഖരങ്ങളിൽ ഉപ്പുവെള്ളം കയറിയതിനെ തുടർന്ന് നെല്ലിന്റെ ഗുണനിലവാരത്തിൽ കുറവ് സംഭവിച്ചതിനാൽ നെല്ല് സംഭരിക്കുന്നത് പ്രയാസമായി മാറുകയുണ്ടായി ഈ സാഹചര്യത്തിലാണ് സർക്കാർ നേരിട്ടിടപെട്ടുകൊണ്ട് നെല്ല് സംഭരണം തുടങ്ങിയത് ഓരോ തവണയും ബില്ലുകാരൻ്റെ പുറകെ പോയി നിന്നിട്ട് നമ്മൾ പോയി നിൽക്കുകയാണ് ഇതെല്ലാം ഉൽപ്പാദിപ്പിച്ചിട്ട് അതൊരു ശാശ്വതമായ പരിഹാരം ഉണ്ടാവേണ്ട ആവശ്യമാണ് കുട്ടനാട്ടിൽ ഇപ്പോൾ സെൻറ്റർ നമ്മോട് പറഞ്ഞൊക്കെ ചില ഇതിൻ്റെ പേരിലെല്ലാം ചില നിയന്ത്രണങ്ങൾ കൊണ്ടുവരാൻ പോകണം അവർ ഈ പാടി പ്രൊക്യർമെൻ്റ് ഒക്കെ വേണം എന്നൊക്കെയാണ് പറയുന്നതല്ല അപ്പോൾ നമ്മളും അതിനെക്കുറിച്ച് ഇന്നല്ലെങ്കിൽ നാളെയായാലും അത് ചെയ്യേണ്ടി വരും ഒരു കർശനമായ നിയന്ത്രണത്തിലേക്ക് വരുന്ന അവസരത്തിൽ കുട്ടനാട്ടിൽ ഉപ്പുവെള്ളം കയറിയും അത്യുഷ്ണം മൂലവും വിളവും ഗുണനിലവാരവും കുറഞ്ഞതിനാൽ സപ്ലൈകോ മുഖാന്തര നെല്ലെടുപ്പ് പ്രസിദ്ധിയിലായ ഘട്ടത്തിലാണ് പാടങ്ങളിൽ നിന്ന് കൃഷിവകുപ്പിന്റെ നേതൃത്വത്തിൽ നെല്ല് സംഭരിക്കുന്ന നടപടി ആരംഭിച്ചത് ഓയിൽ ഇന്ത്യ ലിമിറ്റഡ് മുഖേനയാണ് നെല്ല് സംഭരിക്കുന്നത് ശനിയാഴ്ചയാണ് നെല്ല് സംഭരണം തുടങ്ങിയത് വകുപ്പ് മന്ത്രി പി പ്രസാദ് നേരിട്ടെത്തി സംവരണത്തിന് നേതൃത്വം നൽകി ഷാജഹാൻ കൈലിനൂസ് ആലപ്പുഴ